ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
കാഞ്ഞിരക്കോട് കൊടുമ്പുക്കാവ് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ ഉത്രംവേല മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വിളംബര പറപ്പുറപ്പാട് നടന്നു.
ക്ഷേത്രം മേൽശാന്തി മനോജ് ചേർത്തലയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം ചാലിശ്ശേരി ഗൗരിദാസൻ ആൻഡ് ചാലിശ്ശേരി ജഗന്നിവാസൻ എന്നിവർ അവതരിപ്പിച്ച ഡബിൾ തായമ്പക അരങ്ങേറി. തുടർന്ന് ഉത്രം വേലയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പറയെടുപ്പ് നടന്നു. മാർച്ച് പതിനാല് വെള്ളിയാഴ്ചയാണ് ഉത്രം വേല മഹോത്സവം. വേല ദിവസം നാലിന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, ഉഷപൂജ, നിവേദ്യം മുതലായവയും എട്ടിന് അവണപ്പറമ്പ് മനക്കലിൽ നിന്നും പഞ്ചവാദ്യത്തോടുകൂടി തിടമ്പ് എഴുന്നള്ളിപ്പ്, ഒൻപതിന് കാഞ്ഞിരക്കോട് സെന്ററിൽ പൂരപ്പറ, ഒൻപത് മുപ്പതിന് ആലത്തൂർ മനക്കൽ തിടമ്പിറക്കി എഴുന്നള്ളിപ്പ്, പതിനൊന്ന് മുപ്പതിന് അന്നദാനം, ഒന്ന് മുപ്പതിന് പഞ്ചവാദ്യത്തോടുകൂടി വേല എഴുന്നള്ളിപ്പ്, വൈകിട്ട് നാല് മുപ്പതിന് മേളം, നാല് നാൽപ്പത്തിയഞ്ചിന് പൂർവാചാരങ്ങളായ പറവേല, ഹരിജൻ വേല, പുറംവേല എഴുന്നള്ളിപ്പ്, ആറിന് കൂട്ടി എഴുന്നള്ളിപ്പ്, ആറ് മുപ്പതിന് നിറമാല, ചുറ്റുവിളക്ക്, കേളി, ദീപാരാധന, ഏഴിന് നിയമാനുസൃതമായ വർണ്ണശബ്ദമഴ, ഏഴ് മുപ്പതിന് മെഗാ ഹിറ്റ് ഗാനമേള, രാത്രി പത്തിന് തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, പുലർച്ചെ മൂന്ന് മുപ്പതിന് പഞ്ചവാദ്യം, അഞ്ച് മുപ്പതിന് മേളം, ഭഗവതി പൂരം, ആറ് മുപ്പതിന് തീയാട്ടം, തുടർന്ന് കോമരങ്ങളുടെ കൽപ്പനയോടുകൂടി വേലയ്ക്ക് സമാപനം കുറിക്കും. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ശ്രീപതി കുഴിശ്ശേരി, സെക്രട്ടറി അജി മുളയ്ക്കൽ, ട്രഷറർ സനീഷ് പട്ടിളച്ചൻ എന്നിവർ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. V C V news, Kanjirakode.